പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ക്രിസ്മസ് എക്സാം ഒക്കെ അടുത്ത് വരാറായി അല്ലേ? അപ്പോൾ നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസുമായി ബന്ധപ്പെട്ട ന്യൂ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടാലോ? അഞ്ചാം ക്ലാസ്സിന് നിങ്ങൾക്കറിയാം ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ആക്ടിവിറ്റീസ് ആയിട്ട് ചെയ്ത് നോക്കിയാലോ? നോക്കൂ, ഫസ്റ്റ് ആക്ടിവിറ്റി നോക്കിയേ. Look at the illustration given below. താഴെ എന്താണ് കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? അതിന്റെ സബ് ക്വസ്റ്റ്യൻ നോക്കൂ. Write suitable titles for the factors given in the picture and classify them. താഴെ തന്നിരിക്കുന്ന പിക്ചേഴ്സ് നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈറ്റിൽസ് കൊടുക്കുക, അതിനെ ക്ലാസിഫൈ ചെയ്യുക. താഴെ തന്നിരിക്കുന്ന കോളത്തിൽ നിങ്ങൾ നോക്കിയേ, ഒരു കോളത്തിൽ നിങ്ങൾക്ക് സോൾട്ട് എന്ന് തന്നിട്ടുണ്ട്, ഒരു കോളത്തിൽ എന്താണ് വാക്സ് എന്ന് തന്നിട്ടുണ്ട്. സോൾട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കിയേ, മുകളിലത്തെ പിക്ചർ നോക്കിയേ, മുകളിലത്തെ പിക്ചറിൽ എന്തൊക്കെയാണ് തന്നേക്കുന്ന പിക്ചേഴ്സ്? കോക്കനട്ട് ഓയിൽ ഉണ്ട്, ഷുഗർ ഉണ്ട്, കെറോസിൻ ഉണ്ട്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം ഫസ്റ്റ് കോളത്തിൽ സോൾട്ടാണ്. ഇതിൽ കുറച്ചെണ്ണം എന്താണ് വെള്ളത്തിൽ ലയിക്കുന്നത് അല്ലേ? വാട്ടറിൽ ഡിസോൾവ് ആവുന്ന സാധനങ്ങളാണ്. ചിലതെന്താണ് വാട്ടറിൽ ഡിസോൾവ് ആവാത്തത് അല്ലേ? വെള്ളത്തിൽ ലയിക്കാത്ത സാധനങ്ങളാണ് കുറച്ച് നൽകിയിരിക്കുന്നത്. അപ്പോൾ എ എ കോളത്തിൽ തന്നിരിക്കുന്നത് സോൾട്ടാണ്. സോൾട്ട് എന്താണ് നിങ്ങൾക്കറിയാം, വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അത് ലയിക്കും അല്ലേ, ഡിസോൾവ് ആവും. അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ നമ്മൾ എന്തായിരിക്കും ടൈറ്റിൽ കൊടുക്കേണ്ടത്? ഫസ്റ്റ് കോളത്തിൽ നമ്മൾ എന്തായിരിക്കും ടൈറ്റിൽ കൊടുക്കുക? Substance that dissolve in water, വെള്ളത്തിൽ ഡിസോൾവ് ആവുന്നത് അല്ലേ, ഡിസോൾവ് ഇൻ വാട്ടർ, വെള്ളത്തിൽ ഡിസോൾവ് ആവുന്ന സാധനങ്ങളാണ് എന്ത് എഴുതേണ്ടത്? എ കോളത്തിൽ എഴുതേണ്ടത്. ബി കോളത്തിൽ അപ്പം എന്തായിരിക്കും? വാക്സ് ആണ് നൽകിയിരിക്കുന്നത്. വാക്സ് ഡിസോൾവ് ആവുമോ വാട്ടറിൽ? ഇല്ല അല്ലേ? അപ്പൊ അവിടെ നമ്മൾ എന്താ എഴുതണ്ടേ? Doesn't dissolve in water. വാട്ടറിൽ എന്താണ് ഡിസോൾവ് ആവാത്തതാണ് അല്ലേ, ഡസൻ ഡിസോൾവ് ഇൻ വാട്ടർ. അപ്പൊ ഹെഡിങ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇനി അത് ബേസ് ചെയ്ത് നമ്മൾ മുകളിലത്തെ പിക്ചേഴ്സ് നോക്കിയിട്ട് എന്ത് ചെയ്യണം? ക്ലാസിഫൈ ചെയ്യണം. അപ്പൊ ഡിസോൾവ് ഇൻ വാട്ടർ, വാട്ടറിൽ ഡിസോൾവ് ചെയ്യുന്നത് ഏതൊക്കെയാണ് നോക്കിയേ. ഫസ്റ്റ് വൺ എന്താണ്? കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഡിസോൾവ് ആവുമോ? ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ അത് എവിടെ എഴുതണ്ടേ? ഡസൻ ഡിസോൾവിൽ അല്ലേ? ഡിസോൾവ് ആവാത്തതിലാണ് അത് എഴുതുക, കോക്കനട്ട് ഓയിൽ എഴുതുക. സെക്കൻഡോ, സെക്കൻഡ് പിക്ചർ എന്താണ്? ഷുഗർ. ഷുഗർ എന്താണ്? ഡിസോൾവ് ആവും അല്ലേ? വെള്ളത്തിലിട്ടാൽ എന്ത് ചെയ്യും? ലയിക്കും. അപ്പൊ ഷുഗർ എവിടെയാണ്? Dissolve in water. Third one എന്താണ്? കെറോസിൻ. കെറോസിനും എന്ത് തന്നെയാണ്? വെള്ളത്തിലിട്ടാൽ ലയിക്കുമോ? ഇല്ല അല്ലേ? അപ്പൊ കെറോസിൻ എന്താണ്? വെള്ളത്തിലിട്ടാൽ ലയിക്കില്ല, ഡസൻ ഡിസോൾവ് ഇൻ വാട്ടർ. പിന്നെ ലാസ്റ്റ് തന്നിരിക്കുന്നത് എന്താണ്? Potassium permanganate. നിങ്ങൾക്കറിയാം പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്താണ്? വെള്ളത്തിലിട്ടാൽ എന്ത് ചെയ്യും? ഡിസോൾവ് ആവും അല്ലേ? അപ്പൊ ഡിസോൾവ് ഇൻ വാട്ടറിലാണ് നമ്മൾ എന്ത് എഴുതുക? Potassium permanganate.
Clear ചെയ്തോ? എല്ലാവർക്കും ക്ലിയർ ആയോ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്ത്? Dissolve in water, doesn't dissolve in water. ഇനി സെക്കൻഡ് ബി ക്വസ്റ്റ്യൻ നോക്കിയേ. Have you seen in the bubbles coming out of the soda bottle when you open it? നിങ്ങൾ സോഡ ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ബബിൾസ് വരുന്നത് കാണാറുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയായിരിക്കും, how is soda water made? നമ്മൾ എങ്ങനെയാണ് ഈ സോഡ വാട്ടർ ഉണ്ടാവുന്നത്? നമ്മളിവിടെ പറഞ്ഞു എന്താണ്, വാട്ടറിൽ കുറച്ച് സാധനം ഡിസോൾവ് ആവുന്നത് മുകളിൽ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ഇതുപോലെ സോളിഡും ലിക്വിഡും മാത്രമല്ല, ആരും കൂടെ വാട്ടറിൽ ഡിസോൾവ് ആവുന്നുണ്ട്, ഗ്യാസും വാട്ടറിൽ ഡിസോൾവ് ആവുന്നുണ്ട്. അതിൽ വന്ന ഒന്നാണ് എന്ത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? അപ്പോൾ വാട്ടറിൽ എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് ഡിസോൾവ് ആയിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, നമ്മൾ ഉണ്ടാക്കുന്നത് സോഡ വാട്ടർ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ചേർത്തിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, സോഡ വാട്ടർ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ബബിൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മൾ ഈ ബോട്ടിൽ തുറക്കുമ്പോൾ എന്ത് സംഭവിക്കും? ബബിൾസ് ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യും? റിലീസ് ആവും. കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ആവുമ്പോൾ എന്ത് സം ബബിൾസ് ഇങ്ങനെ പുറത്തേക്ക് വരും, കമ്മിങ് ഔട്ട് the bubbles അല്ലേ? അപ്പോൾ വാട്ടർ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്തിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, സോഡ വാട്ടർ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? ഇനി ആക്ടിവിറ്റി ടൂവിലേക്ക് പോവാം നമുക്ക്. നോക്കിയേ, ഇവിടെ ഒരു a seminar is conducted on India in space. You have to substantiate that India is great power in the field of space science. Write any five achievements of India in the field that you want to include in the seminar. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ എന്താണ് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ് അല്ലേ? എന്ത് ബേസ് ചെയ്തിട്ടാണ്? India in space. India എവിടെയാണ്? സ്പേസിൽ അല്ലേ? അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ സെമിനാർ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളൊരു five achievements of India in the ഈ ഫീൽഡിൽ ഇന്ത്യ കൈവച്ച് കൈവരിച്ചിരിക്കുന്ന ഒരു അഞ്ച് അച്ചീവ്മെന്റ്സ് നിങ്ങൾ എഴുതണം. ആ സെമിനാറിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നാണ്. എന്തൊക്കെയാണ് നിങ്ങളൊരു അഞ്ച് അച്ചീവ്മെന്റ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? എന്തൊക്കെയാണ് ഇന്ത്യയുടെ പ്രൊജക്റ്റുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു? എന്തൊക്കെയാണ് പറഞ്ഞേ? ഒന്നാണ് എന്ത്? മംഗൾയാൻ അല്ലേ? മംഗൾയാൻ. പിന്നെയോ? പിന്നെന്താണ്? ഒരു അഞ്ച് അച്ചീവ്മെന്റ്സ് നിങ്ങൾ എഴുതാനാ പറയണേ. പിന്നെന്താണ്? ഈ മംഗൾയാൻ എന്തിലായിരുന്നു? മാർസ് എക്സ്പെഡീഷനിൽ അല്ലേ? മാർസ് ഓർബിറ്റ് മിഷനിൽ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുണ്ടായത്, മംഗൾയാൻ മിഷൻ ഉണ്ടായിരുന്നത് അല്ലേ? പിന്നെ എന്താണ്? ആദിത്യ ആദിത്യ എൽ വൺ അല്ലേ? പിന്നെയോ അടുത്ത് വേറെ ഏതാണ്? ഗംഗയാൻ അല്ലേ? ഗഗൻയാൻ, ഗഗൻയാൻ. അടുത്തതോ വേറെ ഏതാണ്? ചന്ദ്രയാൻ വൺ അല്ലേ? ചന്ദ്രയാൻ വൺ. പിന്നെ ഏതാണ്? ചന്ദ്രയാൻ ടു.
അപ്പോൾ ഇതൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യ കൈവരിച്ച അച്ചീവ്മെന്റ്സ് ആണ് അല്ലേ ഈ ഫീൽഡിൽ. ഏതൊക്കെയാണ്? മംഗൾയാൻ, ആദിത്യ എൽ വൺ, ഗഗൻയാൻ, പിന്നെ എന്താണ് ചന്ദ്രയാൻ വൺ, ചന്ദ്രയാൻ ടു. ഇതൊക്കെ സോളാർ എക്സ്പെഡിഷനും സ്പേസ് എക്സ്പെഡിഷനും ഒക്കെ വേണ്ടിയിട്ട് ഇന്ത്യയുടെ മിഷൻസ് ആയിരുന്നു അല്ലേ. അപ്പോൾ ഈ അഞ്ച് അച്ചീവ്മെന്റ്സോ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സെമിനാറിൽ ഉൾപ്പെടുത്താം. ആക്ടിവിറ്റി ത്രീ ആക്ടിവിറ്റി ത്രീ നോക്കിയേ ആക്ടിവിറ്റി ത്രീ നോക്കിയേ. ആക്ടിവിറ്റി ത്രീയിൽ നിങ്ങൾ നോക്കൂ. Observe the germination of the green gram seed given below. താഴെ തന്നിരിക്കുന്നത് ഒരു സീഡിന്റെ എന്താണ്? ജെർമിനേഷൻ ആണ് അല്ലേ. നോക്കൂ, ഇതിനെ ബേസ് ചെയ്ത് കുറച്ച് സബ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എ ക്വസ്റ്റ്യൻ നോക്കിയേ. Identify the parts marked A, B, C and write their name. A, B, C ഏതൊക്കെയാണെന്ന് നിങ്ങൾ എഴുതണം. നിങ്ങൾക്ക് ഇതുപോലെ പിക്ചർ തന്നിട്ടുണ്ടാവും, അത് മാർക്ക് ചെയ്യാനാണ് നിങ്ങളോട് പറയുക. എ ബി സി തന്നിട്ടുണ്ടാവും, അതിൻ്റെ കറക്റ്റ് പാർട്സ് എഴുതാനാണ് പറയുക. നിങ്ങൾ നോക്കിയേ, എ എന്താണ്? എ എന്താണ്? നിങ്ങൾ നോക്കൂ, എ എന്താണ്? ദാ ഏതാണ്? A radicle. A ഏതാണ്? റാഡിക്കിൾ. ഇനി ബി ഏതാണെന്ന് നോക്കിയേ. ബി ഏതാണ്? ബി ഏതാണ്? കോട്ടിലിഡൻ അല്ലേ. സി ഏതാണ്? സി ഏതാണ്? പ്ലമ്യൂൾ. അപ്പൊ ഇതുപോലൊരു പിക്ചർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും, എന്നിട്ട് മാർക്ക് ചെയ്യാനായിട്ട് പറയും. ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി what changes happen to each of these parts as the plant grow? ഈ പ്ലാന്റ് ഗ്രോ ചെയ്യുമ്പോൾ ഈ ഓരോ പാർട്സിനും ഉണ്ടാവുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണ്, ഓരോ പാർട്സിനും ഉണ്ടാവുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളോട് ചോദിച്ചേക്കണേ. എന്താണ് റാഡിക്കിൾ എന്തായിട്ട് മാറും ഗ്രോ ചെയ്യുമ്പോൾ? റാഡിക്കിൾ എന്തായിട്ട് മാറും? റാഡിക്കിൾ റാഡിക്കിൾ എന്തായിട്ട് മാറും? റാഡിക്കിൾ എന്തായിട്ട് മാറും? ഒന്ന് നോക്കി, എന്തായിട്ട് മാറും? Forms root. Radicle റൂട്ടായിട്ട് മാറും. പ്ലമ്യൂളോ? പ്ലമ്യൂൾ എന്തായിട്ട് മാറും? പ്ലമ്യൂൾ എന്തായിട്ട് മാറും? പ്ലമ്യൂള് ഇൻടു സ്റ്റെം അല്ലേ. പ്ലമ്യൂൾ എന്ത് ചെയ്യും? Into stem. ഇനി കോട്ടിലിഡൻ എന്തായിട്ടാണ് മാറുന്നത്? കോട്ടിലിഡൻ എന്തായിട്ടാണ് മാറുന്നത്? കോട്ടിലിഡനാണ് എന്ത് ചെയ്യുന്നത്? ഈ leaves grow enough to synthesize of food അല്ലേ. ഇലകളാകുന്നത് വരെ കോട്ടിലിഡനാണ് എന്ത് ചെയ്യുന്നത് തരുന്നത്? ഫുഡ് കൊടുക്കുന്നത്. മനസ്സിലാവോ? The germinating seed uses the food of the cotyledon until the leaves grow enough to synthesis of food അല്ലേ.
അപ്പോൾ ഇലകളാകുന്നത് വരെ എന്താണ്? കോട്ടിലിഡനാണ് എന്ത് ചെയ്യുന്നത്? ഫുഡ് കൊടുക്കുന്നത് ഇവർക്കൊക്കെ. അപ്പോൾ റാഡിക്കിൾ എന്തായിട്ട് മാറി? റൂട്ടായിട്ട് മാറി. പ്ലമ്യൂള് സ്റ്റെമ്മായിട്ട് മാറി അല്ലേ? ഈ പാർട്സ് ഏതൊക്കെയാണ്? അത് റാഡിക്കിളാണ്, ഇത് കോട്ടിലിഡനാണ്, ഇതെന്താണ്? പ്ലമ്യൂളാണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഇനി how many cotyledons does a pea seed have? Pea സീഡിന് എത്ര കോട്ടിലിഡൻസ് ഉണ്ട്? എത്ര എണ്ണം ഉണ്ട് നമ്മൾ പഠിച്ചത്? രണ്ട് കോട്ടിലിഡൻ അല്ലേ? രണ്ട് കോട്ടിലിഡൻസ് ആണ് ഉള്ളത്. അപ്പോൾ മക്കളെ, നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? ആക്ടിവിറ്റി ഫോർ നോക്കൂ. Examine the picture. എന്താണ്? താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? പിക്ചർ നോക്കിയേ, എന്താ കാണുന്ന പിക്ചറിൽ? ഒരു കോക്കനട്ട് ട്രീന്ന് എന്ത് വരുന്നു? കോക്കനട്ട് വെള്ളത്തിലേക്ക് വീഴുന്നു, എന്നിട്ട് വെള്ളത്തിലൂടെ ഒഴുകി പോകുന്നു. പിക്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ഇതെന്തായിരിക്കും? ഇത് എന്താണ്? സീഡ് ഡിസ്പേഴ്സൽ ആണല്ലേ? ഇതെന്താണ്? സീഡ് ഡിസ്പേഴ്സൽ ആണല്ലേ? ഇത് എന്ത് വഴിയുള്ള സീഡ് ഡിസ്പേഴ്സൽ ആണ്? ത്രൂ വാട്ടർ അല്ലേ? ഈ വാട്ടറിൽ കൂടെ ഈ സാധനം ഒഴുകി പോവുകയാണ് അല്ലേ? ഈ കോക്കനട്ട് ഒഴുകിപ്പോയി സീഡ് ഡിസ്പേഴ്സൽ നടക്കുകയാണ്. ഇനി ഇതിന്റെ സബ് ക്വസ്റ്റ്യൻ നോക്കിയേ. എ ക്വസ്റ്റ്യൻ നോക്കിക്കോ. How does coconut adapt the following through water? ഈ കോക്കനട്ട് എങ്ങനെയായിരിക്കും ഈ വാട്ടറിൽ വാട്ടറിൽ കൂടെ എങ്ങനെ അഡാപ്റ്റ് ചെയ്ത് പോകുന്നത് എങ്ങനെയായിരിക്കും? എന്തുകൊണ്ട് അത് വെള്ളത്തിൽ കിടന്നിട്ട് മുങ്ങിപ്പോവുകയോ ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്തില്ല? എന്തുകൊണ്ടായിരിക്കും? അത് വെള്ളത്തിൽ കിടന്നാൽ എന്ത് ചെയ്യില്ല? അഴുകില്ല അല്ലേ? അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അതിങ്ങനെ ഒഴുകി പോകുന്നത്. അപ്പോൾ even if it remain in water for a few days it will not rot. എത്ര ദിവസം, കുറച്ച് ദിവസം ഇതിനകത്ത് കിടന്ന വെള്ളത്തിൽ കിടന്നാൽ അത് എന്ത് ചെയ്യില്ല? It will not rot അല്ലേ? It will not എന്താണ്? റോട്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വെള്ളത്തിൽ കൂടെ ഇത് അഡാപ്റ്റ് ചെയ്യുന്നത് അല്ലേ? വെള്ളത്തിൽ കിടന്നാൽ ഇത് എന്ത് ചെയ്യില്ല? അഴുകില്ല. അതുപോലെ അത് വെള്ളത്തിൽ എന്ത് ചെയ്യില്ല? മുങ്ങി പോയി പോകില്ല അല്ലേ? മുങ്ങിപ്പോയാലേ എന്ത് സംഭവിക്കുള്ളൂ? അത് അഴുകി പോകുള്ളൂ. അതുപോലെ it will float in the water as the husk is filled with water. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? കോക്കനട്ട് അഡാപ്റ്റ് ചെയ്യുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കിയേ. Write any two methods of seed dispersal with example. എന്താണ് സീഡ് ഡിസ്പേഴ്സലിന്? ഇപ്പൊ നമ്മൾ കണ്ട സീഡ് ഡിസ്പേഴ്സൽ എന്താണ്? ത്രൂ വാട്ടർ ആണ്. ഇനി ഇതുപോലത്തെ രണ്ട് മെത്തേഡ്സ്, സീഡ് ഡിസ്പേഴ്സലിനുള്ള രണ്ട് മെത്തേഡ്സ് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ വഴിയാണ് സീഡ് ഡിസ്പേഴ്സൽ നടക്കുക? നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ വഴിയാണ് നടക്കുക? ആ നമ്മൾ എന്താണ് കാറ്റത്ത് പറന്ന് വന്നിട്ട് അല്ലേ? കാറ്റത്ത് പറന്ന് വന്ന് സീഡ് ഡിസ്പേഴ്സൽ നടക്കാറുണ്ട്. അപ്പോൾ ഒന്നെന്താണ്? ത്രൂ വിൻഡ്. വിൻഡ് വഴി എന്ത് ചെയ്യാറുണ്ട്? സീഡ് ഡിസ്പേഴ്സൽ നടക്കാറുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞേ, എന്താണ് ത്രൂ വിൻഡ് വഴി? മിൽക്ക് വീഡ് പാപ്പസ്, പിന്നെ ഈ അപ്പൂപ്പൻ താടി, പഞ്ഞി, ഇതൊക്കെ എന്താണ്? ത്രൂ വിൻഡ് വഴിയാണ് അല്ലേ? അപ്പോൾ എന്താണ് മിൽക്ക് വീഡ്?
പാപ്പസ് അതിനൊരു എക്സാമ്പിൾ ആണ് അല്ലേ, ത്രൂ വിൻഡ് വഴിയുള്ളത്. പിന്നെന്താണ്? പിന്നെ ഏത് ടൈപ്പ് ഓഫ് മെത്തേഡാണ് നിങ്ങൾക്ക് അറിയാവുന്നത്? ത്രൂ വാട്ടർ വഴി നമ്മൾ പറഞ്ഞു, ത്രൂ വിൻഡ് വഴി പറഞ്ഞു. ഇനി എന്താണ്? ത്രൂ ബ്രസ്റ്റിംഗ് അല്ലേ? ത്രൂ എന്താണ്? ബ്രസ്റ്റിംഗ്. റസ്റ്റിംഗ് എന്ന് വെച്ചാൽ എന്താണ്? പൊട്ടിപ്പോവുക അല്ലേ? അതായത് ഈ സാധനമൊക്കെ പഴുത്തിട്ട് ഉണങ്ങിയിട്ടൊക്കെ എന്താണ് ആ അത് അത് ഉണങ്ങിയിട്ട് അതിൽ നിന്ന് വിത്ത് പൊട്ടിപ്പോയി സീഡ് ഡിസ്പേഴ്സൽ നടക്കാറുണ്ട്. അതിനൊരു എക്സാമ്പിളാണ് എന്ത്? ലേഡീസ് ഫിംഗർ, റബ്ബർ, അതൊക്കെ അതിനൊരു എക്സാമ്പിൾ ആണ് ലേഡീസ് ഫിംഗർ. പിന്നെയോ ത്രൂ ആനിമൽ വഴി നടക്കാറുണ്ട് അല്ലേ, ത്രൂ വാട്ടർ വഴി. ഇതൊക്കെ എന്താണ്? സീഡ് ഡിസ്പേഴ്സലിൻ്റെ മെത്തേഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും രണ്ട് മെത്തേഡ്സ് എഴുതുക. അപ്പോൾ മക്കളെ, നമുക്ക് അഞ്ചാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? നോക്കൂ, അഞ്ചാമത്തെ ആക്ടിവിറ്റിയിൽ എന്താ? Observe the picture. ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലേ? എന്തിൻ്റെയൊക്കെ പിക്ചറാണ്? ജാക്ക് ഫ്രൂട്ട് ട്രീയുടെ ഉണ്ട്, ഗ്രാസ് പ്ലാന്റിൻ്റെ ഉണ്ട് അല്ലേ? ഇനി ഇത് ഈ പിക്ചർ നോക്കിയിട്ട് നിങ്ങൾ സബ് ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതുക. ഏ സബ് ക്വസ്റ്റ്യൻ നോക്കിയേ, what is special about the root of jackfruit tree? എന്തിൻ്റെയാണ്? Jack fruit ട്രീയുടെ റൂട്ടിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്? എന്താണ് ജാക്ക് ഫ്രൂട്ട് ട്രീയുടെ? നിങ്ങൾ കണ്ടു, ഈ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സിന് നമ്മൾ എന്തെന്നാ പറയുക? എന്താണ്? Tap root. എന്താണ്? Tap root. എന്തുകൊണ്ട് ടാപ്പ് റൂട്ട്? നമ്മളിതിൻ്റെ വീനേഷനും ടാപ്പ് റൂ റൂട്ടുകളും തമ്മിലുള്ള റിലേഷൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? ജാക്ക് ഫ്രൂട്ട് ട്രീയുടെയൊക്കെ ലീഫ് എങ്ങനെയായിരിക്കും ഇരിക്കണ്ടാവുക? ലീഫ് വരച്ചിട്ട് ശരിയായില്ല. ലീഫ് എങ്ങനെയായിരിക്കും? ലീഫിൻ്റെ വീനേഷൻ്റെ പ്രത്യേകത എന്താണ്? എന്ത് ടൈപ്പ് ഓഫ് വീനേഷനാണ്? Reticulate venation. അപ്പോൾ റെക്ടിക്കുലേറ്റ് വീനേഷൻ ആണെങ്കിൽ അതിൻ്റെ റൂട്ട് എന്തായിരിക്കും? ടാപ്പ് റൂട്ട് ആയിരിക്കും. ഗ്രാസ് പ്ലാന്റിൻ്റെ നോക്കിയേ, ഗ്രാസ് പ്ലാന്റിൻ്റെ എന്ത് റൂട്ടാണ്? ഇത് എന്ത് ടൈപ്പ് ഓഫ് റൂട്ടാണ്? ഫൈബ്രസ് റൂട്ട് അല്ലേ? ഈ നാരുകൾ പോലെ ഇരിക്കുന്ന റൂട്ടാണ് അല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താ? ഒരു ഇതിനകത്ത് തന്നെ ഇതിങ്ങനെ ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഫൈബ്രസ് റൂട്ടിൻ്റെ നോക്ക്, ഫൈബ്രസ് റൂട്ടിൻ്റെ എങ്ങനെയാണ്? ഫൈബ്രസ് റൂട്ടിന് ഇങ്ങനെ നാരുകൾ പോലെ ഒറ്റ ഇതിൽ നിന്ന് തന്നെ എല്ലാ റൂട്ട്സും വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേക ഇതിൻ്റെ ലീഫ് എങ്ങനെയായിരിക്കും? ഇതിൻ്റെ ലീഫ് എങ്ങനെയായിരിക്കും? എല്ലാത്തിൻ്റെയും ഒറിജിൻ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയല്ലേ, എല്ലാ ലൈൻസിൻ്റെയും. ഇതെന്ത് ടൈപ്പ് ഓഫ് ആണ്? പാരലൽ വീനേഷൻ ആണ് അല്ലേ? പാരലൽ വീനേഷൻ ആണ്. മറ്റത് ടാപ്പ് റൂട്ട് ആണെങ്കിൽ എന്തായിരിക്കും? റെക്ടിക്കുലേറ്റ് വീനേഷൻ ആയിരിക്കും അല്ലേ? റെക്ടിക്കുലേറ്റ് വീനേഷൻ ആയിരിക്കും.
അപ്പോൾ ജാക്ക് ഫ്രൂട്ട് ട്രീയുടെ എന്താണ്? ടാപ്പ് റൂട്ട് ആണ് അല്ലേ? ഗ്രാസ് പ്ലാന്റിന്റെയോ ഫൈബ്രസ് റൂട്ടാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കിയേ, is there any relationship between the venation of leaves and the structure of their roots? ഇപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്, എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ വീനേഷനും ലീവ്സിന്റെ വീനേഷനും സ്ട്രക്ചർ ഓഫ് the റൂട്ട്സും തമ്മിൽ എന്തെങ്കിലും എന്താണ് റിലേഷൻ ഉണ്ടോ എന്നാ ചോദിച്ചത്. നമ്മൾ പറഞ്ഞു അല്ലേ, റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണെങ്കിൽ എന്തായിരിക്കും? അതെന്തായിരിക്കും? ടാപ്പ് റൂട്ട് ആയിരിക്കും. പാരലൽ വീനേഷൻ ആണെങ്കിൽ അതെന്തായിരിക്കും? ഫൈബ്രസ് റൂട്ട് ആയിരിക്കും. Plants with parallel venation has fibrous root. Plant with reticulate venation has എന്താണ്? Tap root. Clear ആയോ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കുക. Complete the following table. ആ ടേബിൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? വീനേഷനും റൂട്ട് സിസ്റ്റവും ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന ചെടികളുടെ വീനേഷനും റൂട്ട് സിസ്റ്റവും നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, ഗ്രീൻ ഗ്രാം ആണ് ആദ്യം തന്നിരിക്കുന്നത്. ഏതാണ് വീനേഷൻ? ഗ്രീൻ ഗ്രാമിന്റെ എങ്ങനെയായിരിക്കും? റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണ് അല്ലേ? റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു അല്ലേ, റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണെങ്കിൽ അത് എന്ത് റൂട്ടാണ്? ടാപ്പ് റൂട്ടാണ്. റൂട്ട് സിസ്റ്റത്തിൽ എങ്ങനെയാണ്? ടാപ്പ് റൂട്ടാണ്. അത് അവിടെ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ എന്താണ്? Jack fruit tree. Jack ഫ്രൂട്ടിന്റെ ലീവ്സ് നോക്കി വീനേഷൻ എന്താണ് ലീവ്സിന്റെ? റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണ്. അപ്പോൾ അതും എന്ത് തന്നെയായിരിക്കും? റെറ്റിക്കുലേറ്റ് ആണെങ്കിൽ അതും എന്ത് തന്നെയായിരിക്കും? ടാപ്പ് റൂട്ട് ആയിരിക്കും അല്ലേ? റെറ്റിക്കുലേറ്റ് ആണെങ്കിൽ ടാപ്പ് റൂട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗ്രാസ് ഉണ്ടായിരുന്നു, ഗ്രാസ് നമ്മൾ മിസ് ചെയ്തു അല്ലേ? നോക്ക്, ഗ്രാസിന്റെ വീനേഷൻ എന്താണ്? നമ്മളിപ്പോൾ മുകളിൽ നോക്കിയതാണ്. എന്താണ് ഗ്രാസിന്റെ എന്താണ്? പാരലൽ വീനേഷൻ ആണ് അല്ലേ? ഗ്രാസിന്റെ പാരലൽ വീനേഷൻ ആണ്. അപ്പൊ അതെന്തായിരിക്കും? ഫൈബ്രസ് റൂട്ട് ആയിരിക്കും. എന്താണ്? ഫൈബ്രസ് റൂട്ടാണ്. റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണെങ്കിൽ ടാപ്പ് റൂട്ട്, പാരലൽ ആണെങ്കിൽ ഫൈബ്രസ് റൂട്ട്. അങ്ങനെയാണ് ഈ കോക്കനട്ടിന്റെ എന്താണ്? കോക്കനട്ടിന്റെ എന്താണ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെയാണ് പാരലൽ വീനേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ റൂട്ട് സിസ്റ്റം എങ്ങനെയാണ്? ഫൈബ്രസ് ആണ്. ക്ലിയർ ആയോ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? ആക്ടിവിറ്റി സിക്സ് നോക്കിയേ. Some statement related to the experiments of astronauts are given below. ആസ്ട്രോണൈറ്റ്സിന്റെ കുറച്ച് എക്സ്പെരിമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് താഴെ തന്നിട്ടുണ്ട്. നിങ്ങളതിനെ അനലൈസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് എ എന്താണ്? Experience more weight. എന്താണ്? കൂടുതൽ വെയിറ്റ് അനുഭവപ്പെടുന്നു. ബി എന്താണ്? Cannot breathe without respiratory equipments. Respiratory equipments ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ കഴിയില്ല? ബ്രീത്ത് ചെയ്യാൻ കഴിയില്ല. C can walk effortlessly. D എന്താണ്? When sleep the body has to be fasten with a belt to a fixed cord. എന്താണ്? ബെൽറ്റ് ഒക്കെ ഇട്ട് ഫിക്സ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ? സ്ലീപ്പ് ചെയ്യാൻ. ഇങ്ങനെ കുറച്ച് അവരുടെ എന്താണ് സ്റ്റേറ്റ് എക്സ്പെരിമെൻറ്റുമായി റിലേറ്റ് ചെയ്തിരുന്ന കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇതിൽ തന്നിരിക്കുന്നത്.
ഇനി സബ് ക്വസ്റ്റ്യൻസ് ഒന്ന് ചെക്ക് ചെയ്യൂ. A, find out the wrong statement and write them. ഇതിൽ റോങ് സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഇതിൽ കുറേ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അതിൽ ഒരെണ്ണം റോങ് ആണ്, അത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് wrong statement? Experience more weight. കൂടുതൽ വെയിറ്റ് അനുഭവപ്പെടും. വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ടോ? ഇല്ല, വെയിറ്റ് അനുഭവപ്പെടാതിരിക്കുകയാണ് ചെയ്യുന്നത്, വെയിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ എക്സ്പീരിയൻസ് മോർ വെയിറ്റ്, ഇതാണ് എന്തെന്ന് പറയുന്നത്? റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കിയേ. Identify the astronaut in the picture given below. താഴെ കുറച്ച് ആസ്ട്രോണൈറ്റ്സിന്റെ പിക്ചറുകൾ തന്നിട്ടുണ്ട്, അവരാരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് കിടക്കുന്നത് ആരാണ് ആസ്ട്രോണൈറ്റ്? ഫസ്റ്റ് ആൾ ആരാണ്? രാകേഷ് ശർമ്മ. ആരാണിത്? രാകേഷ് ശർമ്മ. സെക്കൻഡ് ആസ്ട്രോണൈറ്റ് ആരാണ്? ഇതാരാണ്? കൽപ്പന ചൗള. സെക്കൻഡ് വൺ ആരാണ്? കൽപ്പന ചൗള. തേർഡ് വൺ ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ന്യൂസിലൊക്കെ കേട്ടോണ്ടിരിക്കുന്നതാണ് അല്ലേ? സുനിത വില്യംസ് കുടുങ്ങിയിരിക്കുകയാണ് ഇത്ര ദിവസമായി എന്നൊക്കെ അല്ലേ? അപ്പൊ മൂന്നാമത്തെ ആസ്ട്രോണൈറ്റ് നമുക്ക് ഇപ്പോഴും സുപരിചിതമായിട്ടുള്ള ആൾ തന്നെയാണ്. ആരാണ്? സുനിത വില്യംസ്. ആരൊക്കെയാണപ്പോ? രാകേഷ് ശർമ്മ, കൽപ്പന ചൗള ആൻഡ് സുനിത വില്യംസ്. ഇനി ഇതിന്റെ സി ക്വസ്റ്റ്യൻ നോക്കിയേ. മാച്ച് the following ആണ് അല്ലേ? മാച്ച് the following ആണ്. നോക്കൂ, രണ്ട് ഭാഗമായിട്ട് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ഭാഗത്ത് ഏതൊക്കെയാണ് കിടക്കുന്നത്? Earth satellite, weather forecasting, to launch artificial satellite, celestial bodies that orbit planet, self glowing. ഇനി സെക്കൻഡ് പാർട്ടിൽ എന്താ തന്നിരിക്കുന്നത്? ബി പാർട്ടിൽ എന്താ തന്നിരിക്കുന്നത്? Sun, moon, satellite, rocket, artificial satellite. ഇനി നിങ്ങളിത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, first one earth satellite. Earth satellite ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. എർത്ത് സാറ്റലൈറ്റ് ആരാണ്? ഏതാണ്? മൂൺ. സെക്കൻഡ് വെതർ ഫോർകാസ്റ്റിംഗ് അല്ലേ? കാലാവസ്ഥ പ്രവചനത്തിന് വേണ്ടിയിട്ട് ഏതാണ് ഉപയോഗിക്കാറ് നമ്മൾ? Artificial satellites. ഏതാണ്? Artificial satellite. Third one നോക്കിയേ, to launch artificial satellite. Artificial satellites launch ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, നമുക്ക് ബഹിരാകാശത്തേക്ക് സാറ്റലൈറ്റ്സിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഉപയോഗിക്കാറ്? റോക്കറ്റ്. എന്താണ് ഉപയോഗിക്കാറ്? റോക്കറ്റ്. അടുത്ത് സെല celestial bodies that orbit planets. പ്ലാനറ്റ്സിനെ ചുറ്റുന്നത് എന്താണ്? സാറ്റലൈറ്റ് അല്ലേ? ഇനി സെൽഫ് ഗ്ലോയിങ്, സ്വയം പ്രകാശിക്കുന്നത്. സ്വയം പ്രകാശിക്കുന്നത് ആരാണ്? സണ്ണ് അല്ലേ? സ്വയം പ്രകാശിക്കുന്നത് സണ്ണ്. എല്ലാവർക്കും മനസ്സിലായോ?
Activity seven. നമുക്ക് ആക്ടിവിറ്റി സെവൻ നോക്കിയാലോ? Make a poster about conservation of water. Water conservation, ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യണം? നിങ്ങളൊരു പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, നമുക്കൊരു പോസ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല ഇതൊക്കെ ആയിട്ടൊരു പോസ്റ്റർ ഉണ്ടാക്കാം. ഒരു കോളമൊക്കെ വരച്ചിട്ട് എന്തുണ്ടാക്കണം? പോസ്റ്റർ ഉണ്ടാക്കണം. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എന്താണ് പ്യുവർ, നമുക്കിങ്ങനെ ഇടാം, പ്യുവർ വാട്ടർ is precious. എന്താണ് പ്യുവർ വാട്ടർ is precious? ജലം അമൂല്യമാണ് അല്ലേ? ജലം അമൂല്യമാണ്. Pure pure water is precious, don't waste. അതെന്താണ്? വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു പോസ്റ്ററായിട്ട് ഇടാം അല്ലേ? ജലം അമൂല്യമാണ്, അത് വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പോസ്റ്റർ ഉണ്ടാക്കാം. What are the methods can be used for water storage? നമുക്ക് ഈ വാട്ടർ സ്റ്റോറേജ് ചെയ്ത് വെക്കണം അല്ലേ? വാട്ടർ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് മെത്തേഡ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. വാട്ടർ സ്റ്റോറേജിനുള്ള രണ്ട് മൂന്ന് മെത്തേഡ്സ് പറയാം. എന്താണ്? നമുക്ക് മഴ പെയ്യുമ്പോൾ മഴവെള്ള സംഭരണിയിലൊക്കെ സംരക്ഷിക്കാം അല്ലേ? വാട്ടർ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം വാട്ടർ സ്റ്റോറേജിന് പറ്റിയ രണ്ട് മൂന്ന് മെത്തേഡ്സ് എന്തൊക്കെയാണ്? റെയിൻ വാട്ടർ സ്റ്റോറേജ് ടാങ്കുകൾ അല്ലേ? റെയിൻ വാട്ടർ സ്റ്റോറേജ് ടാങ്ക്, പിന്നെ എന്താണ്? ചെക്ക് ഡാമുകൾ, പിന്നെന്താ സ്റ്റോ പിന്നെന്താണ് അങ്ങനെ എന്തുണ്ട് സ്റ്റോൺ വോള്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വാട്ടർ സ്റ്റോറേജിനുള്ള മെത്തേഡ്സ്. നിങ്ങൾക്കറിയാവുന്ന മെത്തേഡ്സൊക്കെ എഴുതുക, പഠിച്ചു. ഓക്കെ, ആക്ടിവിറ്റി എയ്റ്റ് നോക്കിയേ. ഇവിടെ activity eight, the change in state of water is illustrated below. Complete the flow chart by adding appropriate words. താഴെ ഒരു ഫ്ലോ ചാർട്ട് നൽകിയിട്ടുണ്ട്. അത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വാ വാക്കുകൾ ചേർത്തിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. നോക്കിയേ, ഫസ്റ്റ് വൺ, എന്തോ ഒരു സാധനം കൂൾ ചെയ്ത് കഴിയുമ്പോൾ എന്തായിട്ട് മാറി? വാട്ടറായിട്ട് മാറി എന്നാണ് പറഞ്ഞത്. അപ്പം എന്ത് കൂൾ ചെയ്യുമ്പോഴായിരിക്കും വാട്ടറായിട്ട് മാറുന്നത്? ആ സാധനം സോളിഡാണ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്ത് കൂൾ ചെയ്യുമ്പോഴാണ് വാട്ടറായിട്ട് മാറുന്നത്? ഐസ് അല്ലേ? ഐസ് കൂൾ ചെയ്താൽ എന്തായി മാറി? വാട്ടറായിട്ട് മാറി. വാട്ടർ ഹീറ്റ് ചെയ്താൽ എന്തായി മാറും? വാട്ടർ ഹീറ്റ് ചെയ്താൽ എന്തായിരിക്കും? Water vapour. Water heat ചെയ്താൽ വാട്ടർ വേപ്പർ അല്ലേ? അപ്പോൾ ഐസ് എന്ന് പറഞ്ഞ സാധനം സോളിഡാണ്. വാട്ടർ എന്താണ്? ലിക്വിഡാണ് അല്ലേ? വാട്ടർ വേപ്പർ എന്താണ്? ഗ്യാസ് ആണ്. ക്ലിയർ ആയോ? അപ്പോൾ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ ചേർത്തിട്ട് നിങ്ങൾ ഫ്ലോ ചാർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായില്ലേ? എല്ലാവരും നന്നായി പഠിക്കട്ടോ എക്സാമിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.